Hi guys, welcome to my new vlog. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പം ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ കുറേ നാളുകൊണ്ട് കിടക്കുന്ന ഒരു കഫേ ആയിരുന്നു ഒലി ഫുഡ് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. സോ അവിടെ ഭയങ്കര അഫോർഡബിൾ റേറ്റിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണെന്ന് ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ ഇന്ന് പോയത്. ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുഡിന് ബഡ്ജറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 49 ആണ്, എൻഡ് ചെയ്യുന്നത് 200 റുപ്പീസിനാണ്. ഞങ്ങൾ അവരുടെ സ്പെഷ്യൽ ബർഗറും loaded fries, sandwich, parotta lace roll, ice cream falooda, avil milk, chocolate banana ഷേക്കൊക്കെയാണ് order ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ ഫുഡും ഒന്നിനൊന്ന് സൂപ്പറായിരുന്നു. സത്യം പറഞ്ഞാൽ ഫാമിലിയും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് നല്ല രീതിയിൽ അഫോർഡബിളായിട്ട് ഫുഡ് കഴിച്ച് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണിത്. പൊറോട്ട ലേസ് ഫില്ലിംഗ് റോളൊക്കെ ആണെങ്കിലും ക്വാണ്ടിറ്റി വൈസും ക്വാളിറ്റി വൈസൊക്കെ നല്ല സൂപ്പർ സാധനമായിരുന്നു. എല്ലാ സാധനവും പ്രൈസിനെക്കാട്ടി നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി സാധനമാണ് എല്ലാവരും സെർവ് ചെയ്യുന്നത്. ബർഗറൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ട്രൈ ചെയ്തതിനകത്ത് ബർഗറാണ്. ബർഗറൊക്കെ നല്ല സോഫ്റ്റ് ബണ്ണും നല്ല ഫില്ലിങ്, നല്ല ജ്യൂസി ഫില്ലിംഗ് ആയിരുന്നു അതിന്റെ അകത്തുണ്ടായിരുന്നത്. അവരുടെ അവിൽ മിൽക്കൊക്കെ എടുത്ത് പറയേണ്ട സാധനമാണ്. നട്ട്സ് ആണേലും ജെല്ലീസ് ആണേലും എല്ലാത്തിന്റെയും ക്വാണ്ടിറ്റി, അവിലിന്റെ ക്വാണ്ടിറ്റീസ് ആണേലും ക്വാണ്ടിറ്റി വൈസ് സൂപ്പറാണ്. ടേസ്റ്റ് വൈസ് ആണേലും എല്ലാം അമേസിങ് ടേസ്റ്റായിരുന്നു എല്ലാ ഫുഡിനും. ഇവിടുന്ന് കഴിച്ച എല്ലാ ഫുഡും ഒന്നിനൊന്ന് മെച്ചമുള്ള ഫുഡാണ്. ഹൈലി റെക്കമെൻഡഡ് പ്ലേസ് ആണിത്. ബാംഗ്ലൂരുള്ള എല്ലാവരും ഇവിടെ പോയിട്ട് ഫുഡ് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഫുഡ് സ്പോട്ടാണ്. എസ്പെഷ്യലി കോളേജ് സ്റ്റുഡൻസിനൊക്കെ പറ്റിയ ഒരു ഫുഡ് സ്പോട്ടാണ്. ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞ് ബാക്കിയുള്ള ഫുഡ് ഞങ്ങൾ പാഴ്സലെടുക്കുമായിരുന്നു. അത്ര ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പം ഗൈസ്, അത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.